സ്ക്രിപ്റ്റാ? സിനിമയ്ക്ക് സ്ക്രിപ്റ്റാ?
ആ.
പിന്നെ?
വേറെ.
വേറെ അത്?
വേറെ. അത് ഞാനും അപ്പു ആണെങ്കിൽ അവിടെ ഇരുന്ന് എന്താ മറ്റേ ഇതില്ല, ബോർഡ്.
ഏത്?
എന്നാ അത് ചെയ്യായിരുന്നു.
ആ. നീ ഇപ്പൊ സിനിമയ്ക്കാ തിരക്കഥ എഴുതണേ?
ഉം.
എന്തായാലും സ്ക്രിപ്റ്റ് പറ, അത് നോക്കട്ടെ. ഞാൻ എന്നാ ഷൂട്ട് ചെയ്യും. അതിന്റെ പശ്ചാത്തലം, അതിന്റെ എന്തൊക്കെയാണ് സംഭവം, അത് പറ.
അതെന്തിന് പറയാതിരിക്കുന്നത്?
അല്ല, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ കഥ പറയണമല്ലോ. തിരക്കഥ, കഥ പറഞ്ഞാലേ നമുക്കത് സിനിമയാക്കാൻ പറ്റും.
എനിക്ക് കാണാതെ അറിഞ്ഞൂടാത്.
നീ അല്ലേ എഴുതി വെച്ചിരിക്കണമെന്ന് പറഞ്ഞു?
കാണാതെ അറിഞ്ഞൂടാ, ബുക്കിലാണ് എഴുതിയിരിക്കുന്നത്.
മുന്നേ എടുത്തോണ്ട് വന്നു. നീ എഴുതി വെച്ചിരുന്നോ?
ഓ.
അത് പോയിട്ടുണ്ടാവും. നിന്നെ എന്തായാലും കഥ പറ, അത് നിനക്ക് ഓർമ്മയുണ്ടാവുമല്ലോ.
ആ, കഥയാ?
ആ.
ഓ. കഥയാന്ന് വെച്ചാ അത് ഒരു പ്രേതക്കഥയാണ്.
അത് കുഴപ്പമില്ല, പറ.
ഞാനാണെങ്കി അവിടെ ഓജോ ബോർഡ് കളിച്ചോണ്ടിരിക്കും.
ഓജോ ബോർഡോ?
ഓ, അപ്പൊ ഒന്ന് ചോദിക്കും എന്തൊരു കളിയാണ്. അപ്പൊ ഞാൻ പറയും ഓജോ ബോർഡ് വേറെ പറഞ്ഞ കളിയെന്ന്. അപ്പം അമ്മയാണെങ്കി വന്ന് നീ കടക്കാന്ന് പറയും. അപ്പൊ ഞാനാണെങ്കി അപ്പം അമ്മയാണെങ്കി വന്ന ഡ്രസ് മാറും. എന്നിട്ട്.
അതിന് ഈ ഓജോ ബോർഡിനെ കുറിച്ച് നിനക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം.
അതന്നെ എങ്ങനെ?
ആ ഓരോ അഞ്ച് സിനിമയിൽ കണ്ട്.
ഓ, അതിങ്ങനെ ഒബ്സർവേഷൻ ചെയ്ത് വെച്ചേക്കാണല്ലേ. അങ്ങനെ ഓജോ ബോർഡിന്റെ സംഗതിയൊന്നും ഇല്ല. ഇപ്പോൾ അഥവാ നമ്മളത് അങ്ങനെ ഒരു വീഡിയോ എടുത്താലും ഇപ്പൊ ഓജോ ബോർഡിന്റെ ആ സംഭവമൊക്കെ എവിടെ നിന്ന് എടുക്കും? അത് വരയ്ക്കാൻ അറിയാമോ?
അതിന് മറ്റേ ഇത് അതിനില്ലേ, മറ്റേ ഇത് ബോർഡ് വേണം.
ആ, അത് തന്നെ. ബോർഡ് ഇപ്പം ഞാൻ മറ്റേ ക്യാരം ബോർഡായാലും മതി.
ഉം.
അവർ ക്യാരം ബോർഡിലല്ലേ സെറ്റ് ചെയ്യണത്?
ആ.
അത് തന്നെ. അതിനെക്കുറിച്ചെല്ലാം എഴുതാനൊക്കെ അറിയാമോ, അതിലുള്ള സംഗതികൾ?
അത് ABCDEFG അങ്ങനെ എഴുതിയാ മതി.
എന്നിട്ട് പിന്നെ അതിന് ഓജോ ബോർഡ് പ്രവർത്തിക്കാൻ അറിയാമോ?
പ്രവർത്തിപ്പിക്കാന്.
ആ, ഈ സ്പിരിറ്റിനെ വിളിച്ചു വരുത്തണമല്ലോ.
ആ, അങ്ങനെ വിളിക്കണ്ട.
പിന്നെ?
പ്രാർത്ഥന വിളിച്ചു വരുത്തിയിട്ട് ശരിക്കും ചെയ്യാനാ?
ആ, അത് വരും. നമ്മളെ മെഴുകുതിരി വെച്ചിട്ടല്ലേ ചെയ്യുന്നേ.
ശരിക്കും വരുമോ?
പിന്നെ ഓജോ ബോർഡ് അതിൽ അത് സിനിമയുടെ ഇതാണ്. നീ ഇപ്പൊ നിന്റെ സ്ക്രിപ്റ്റ് എന്താണ്?
നമ്മൾ ശരിക്കും അത് വെച്ച് കളിക്കൂല.
ആ.
ഞാനൊരു ഉദാഹരണം പറഞ്ഞു. നമ്മളാണെങ്കി ഇങ്ങനെ ചുമ്മാ ഇരിക്കും. അപ്പോഴാണ് അമ്മയാണെങ്കിൽ മാറി കണ്ണാടിയിൽ നോക്കി കിടന്ന് ചിരിക്കണേ. അപ്പൊ പറയാം അമ്മയ്ക്ക് വട്ടെന്ന്.
ഉം.
എന്നിട്ട് അമ്മയുടെ മുഖം അമ്മ കാണിക്കും. അതേ ഇവിടെ മുഖം മൂടിയൊന്നും ഇല്ലല്ല.
ഉം, ഉം, ഉം.
അമ്മ മുഖം മൂടി വെച്ചിരിക്കും.
ഉം, ഉം.
അപ്പൊ നമ്മൾ പേടിച്ച് ഓടും. പേടിച്ച് പോണത് അപ്പുറത്ത് വരും.
അത് തന്നെ, നിങ്ങൾ ഈ ഓജോ ബോർഡ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഈ മുഖം മൂടി വെച്ച് വരണേ അല്ലേ? അപ്പം അതാണ് സ്ക്രിപ്റ്റ്. അപ്പം അത് നിങ്ങൾ പ്രേതമാണെന്ന് വിചാരിച്ച് ഓടുന്നു. ഈ ഓജോ ബോർഡിൽ വെച്ച് വിളിച്ച ആ സ്പിരിറ്റാണ് അമ്മ അല്ലേ? അമ്മയായിട്ട് വരുന്നത്. അതാണ് കഥ. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ അതിന് ക്യാരം ബോർഡ് വേണമല്ലോ.
ക്യാരം ബോർഡ് ഇവിടെ ഇല്ല.
ക്യാരം ബോർഡ് എവിടെയുണ്ട്?
ക്യാരം ബോർഡ് വേണ്ട, ബുക്കിലും കളിക്കാം.
നിങ്ങൾ കളിച്ചിട്ടുണ്ടോ?
ഓ,
ആരെ എവിടെ നിന്ന്?
ഞാനും മോനും.
ചുമ്മാ അല്ലേ ഇവിടെ ചില പ്രേതങ്ങൾ കിടന്ന് കറങ്ങുന്നത്.
ഏ?
ഇങ്ങനെയൊന്നും കളിക്കില്ല കേട്ടോ അത് കുട്ടികൾ.
ഉം.
കുട്ടികൾ ഈ ഓജോ ബോർഡ് ഇതൊക്കെ ചുമ്മാ കഥയാണ്. പക്ഷെ ഈ സിനിമയിലൊക്കെ കാണിക്കുന്ന അതേപോലെ ഇത് അനുകരിക്കരുത് കേട്ടോ.
ഉം.
അത് കുട്ടികൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഉം.
ഏ അത് നീ ഇപ്പോൾ നിൻ്റെ ഒരു തിരക്കഥ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്.
ഉം.
പക്ഷെ നമ്മളത് ഒരിക്കലും ഇത് ഈ ഒരു സിനിമ കണ്ടിട്ട് അതുപോലെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഉം.
കഥ ഓക്കെ, പക്ഷെ അത് നമ്മൾ അത് കണ്ടിട്ട് നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം, അത് ഒരിക്കലും ചെയ്യല്ലേ കേട്ടോ. ഏ
ഞാൻ ചുമ്മാ പറഞ്ഞേ.
ആ
ഞാൻ അന്നാണെങ്കി ഞാൻ പറഞ്ഞില്ലേ എഴുതുമെന്ന്.
ആ
എന്നിട്ട് ഞാൻ എഴുതി. എന്നിട്ട് ഞാനാണെങ്കി എന്നിട്ട് അപ്പെല്ലാം വലിച്ചു കീറിയത് കളഞ്ഞായിരിക്കും. എന്നിട്ട് ഞാൻ മറന്നാണ് അത് ഇരുന്നത്.
അത് തന്നെ, നമ്മളൊരു സിനിമ കണ്ടിട്ട് ഒരിക്കലും അതുപോലെ അനുകരിക്കരുത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ അവർ കാണിക്കും സിനിമയിൽ, എന്തെങ്കിലുമൊക്കെ മാജിക് പോലെയൊക്കെ കാണിക്കും. അതൊക്കെ ചുമ്മാ കൺകെട്ടാണ്, അത് വെറുതെയാണ്. അങ്ങനെ അത് ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മളത് കണ്ടിട്ട് അതുപോലെ വീട്ടിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണ്. അതുപോലെ കുട്ടികളങ്ങനെ ചെയ്യാൻ പാടില്ല.
മോനുമാണ് കാണിച്ചെന്ന്
ആ, അത് തന്നെ, അതിന് അവനോടും പറയണം. അഥവാ അവൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഇല്ല ഞാൻ വരുന്നില്ല, വേണ്ട, നമുക്ക് കളിക്കണ്ട, അങ്ങനെ എന്നുള്ള കളിയൊന്നും വേണ്ട എന്ന് പറയണം.
ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്.
ആ, അതൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. മനസ്സിലായോ? അതിൽ നിന്ന് നമ്മൾ ചിന്തിച്ചെടുത്ത് നമുക്ക് എന്തെങ്കിലും, നീ ഇപ്പോൾ എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്.
നീ കളിച്ച കേസ് ഞാൻ അറിഞ്ഞില്ല. അത് ചുമ്മാ കളി, ബുക്കിലാണെങ്കിൽ പോലും അങ്ങനെയുള്ള കളികൾ കളിക്കല്ലേ, മനസ്സിലായോ? അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. പിന്നെ നമ്മളെ കളിപ്പിക്കാനും നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിനിമയായിട്ട് എടുക്കുന്നത്, മനസ്സിലായോ? ഒരിക്കലും അത് സിനിമ കണ്ടിട്ട് അതുപോലെ ചെയ്യില്ല. ചിലപ്പം ചിലവരിങ്ങനെ ടെറസിൻ്റെ മേളിൽ നിന്നൊക്കെ ചാടും, താഴെ വരുമ്പോൾ ഒന്നും ചെയ്യാതെ നിൽക്കും, ഒന്നും പറ്റില്ല. ചില കുട്ടികളൊക്കെ ഇങ്ങനെ കോമഡിക്ക് വേണ്ടിയൊക്കെ എടുക്കുമായിരുന്നു. പറന്ന് വരുമ്പം ആരെങ്കിലും വന്ന് ഇപ്പോൾ അവരെ രക്ഷിക്കുന്ന ഇതായിട്ട് നീ തന്നെ പറയും, മറ്റേ ബാലവീർ അങ്ങനെയൊക്കെ രക്ഷിക്കും, അങ്ങനെ എന്നുള്ളൊരു സംഭവമേ ഇല്ല, മനസ്സിലായോ?
എനിക്കറിയാം.
ആ, അങ്ങനെ സിനിമയെ കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അതേപോലെ ചെയ്യില്ല കേട്ടല്ലോ. അപ്പം എന്തായാലും നീ സ്ക്രിപ്റ്റ് എഴുതി വെച്ചോ, നമുക്ക് അത് ഷൂട്ട് ചെയ്യാം. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരിതുണ്ടല്ലോ.
ഓ വേണ്ട, വേണ്ട.
ആ, അല്ല, കറക്റ്റായിട്ട് അത് എടുക്കേണ്ട രീതി നീ അത് എഴുതി വെച്ചിരുന്നാൽ മതി. അല്ല, അത് കളിക്കാനായിട്ടല്ല.
എടുക്കണത് എങ്ങനെയാന്ന് എനിക്കറിയാം.
എടുക്കണ ഞാൻ എടുക്കാം, ഷൂട്ട് ചെയ്യണ ഞാൻ എടുക്കാം. നീ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇത് അതിൻ്റെ ആ ഒരു രീതിയുണ്ടല്ലോ, കഥ എങ്ങനെയാണ് പോകുന്നതെന്ന് അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി.
അത്
ഓക്കെ.
അതിന്റെ വേറെ ഒന്നുമില്ലേ?
അത് നമുക്കടുത്ത ഇതിന് നോക്കാം, കുഴപ്പമില്ല. ഇതാദ്യം ക്ലിയർ ചെയ്ത് വെക്ക്. അപ്പോൾ നമുക്കത് കൊള്ളാമെന്ന് തോന്നിയാൽ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഒരിക്കലും അനുകരിക്കരുത് കേട്ടോ. ഓക്കെ.